വന്ന രീതിയിലാണ് അപകടത്തിൽപ്പെട്ടേക്കുന്നത്. തൃശ്ശൂർ ചാലക്കുടി റൂട്ടിൽ കൊടകരയ്ക്ക് സമീപം ഇന്ന് വെളുപ്പിന് 3:45-ന് അപകടത്തിൽപ്പെട്ട KSRTC ബസ്സാണ്. KSRTC bus ഒരു ലോറിയുടെ പിന്നിലിടിക്കുകയും മറ്റൊരു ലോറി KSRTCയുടെ ബൈക്കിൽ വന്ന് ഇടിക്കുകയും ചെയ്തിരിക്കുന്നു. പൂർണ്ണമായിട്ട് ബസ് തകർന്നു പോയിട്ടുണ്ട്. വണ്ടിയുടെ സീറ്റുകൾ കാര്യങ്ങളൊക്കെ തകർന്നു പോയിട്ടുണ്ട്. 4 പേരുടെ നില ഗുരുതരമാണ്. ഇനി ഫ്രണ്ടിലിരുന്നവരുടെ 4 പേരുടെ നിലയാണ് ഗുരുതരമായിട്ടുള്ളത്. ഫ്രണ്ട് ബസ്സിൻ്റെ മുൻഭാഗം പൂർണ്ണമായിട്ട് തകർന്നെന്ന് തന്നെ പറയാം. ഒരു സൈഡ് പൂർണ്ണമായിട്ടില്ല. ബസ്സിൻ്റെ പൂർണ്ണമായിട്ട് ഇടിച്ച് ലോറിയിലേക്ക് ഇടിച്ച് കയറിയേക്കുകയാണ്. വേളാങ്കണ്ണിയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് പോയിക്കൊണ്ടിരുന്ന സൂപ്പർ എക്സ്പ്രസ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടേക്കുന്നത്. ബൈക്കിൽ അതുപോലെ തന്നെ ലോറി, മറ്റൊരു ലോറി വന്നിടിച്ച് ലോറിയും അതുപോലെ തന്നെ ബസ് പൂർണ്ണമായിട്ട് തന്നെ തകർന്നെന്ന് പറയാം. സീറ്റുകളൊക്കെ പൂർണ്ണമായിട്ട് ഇളകി പോയിട്ടുണ്ട്. ബാക്കിൽ ബസ്സിൻ്റെ ചേസ് ഉൾപ്പെടെ നമുക്ക് പുറത്തേക്ക് വന്ന രീതിയിലാണ് അപകടത്തിൽപ്പെട്ടേക്കുന്നത്. ഈ ലോറിയാണ് ഈ ബസ്സിൻ്റെ ബാക്കിൽ വന്ന് ഇടിച്ചേക്കുന്നത്. മറ്റൊരു ലോറിയുടെ ബൈക്കിലാണ് ആദ്യം KSRTC ഇടിച്ചിരിക്കുന്നത്.